മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് Noobin Johny യും ബിന്നിയും. ജനപ്രിയ പരമ്പരയായ Kudumbavilakku ഇലൂടെയാണ് നൂബിൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായത്. pratheesh എന്ന കഥാപാത്രമായി എത്തിയ നൂബിൻ വളരെ പെട്ടെന്ന് തന്നെ ആരാധകരെ സ്വന്തമാക്കുകയായിരുന്നു. നൂബിനുമായുള്ള വിവാഹശേഷമാണ് ബിന്നി മിനിസ്ക്രീനിലേക്ക് എത്തിയത്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന Geetha Govindam എന്ന പരമ്പരയിലാണ് ബിന്നി അഭിനയിക്കുന്നത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ് നൂബിനും ബിന്നിയും വിവാഹിതരായത്. പ്രണയവിവാഹമായിരുന്നു ഇവരുടേത്. ഇവരുടെ വിവാഹ വാർത്ത സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. നൂബിന്റെ നാടായ ഇടുക്കി രാജാക്കാട് വെച്ചായിരുന്നു വിവാഹം. വലിയ ആഘോഷത്തോടെ ഇരു വീട്ടുകാരുടെയും സാന്നിധ്യത്തിലാണ് വിവാഹം നടന്നത്. വിവാഹശേഷം സോഷ്യൽ മീഡിയയിലൂടെ തങ്ങളുടെ വിശേഷങ്ങൾ പങ്കുവെച്ച് ഇരുവരും എത്താറുണ്ട്. ഇപ്പോഴിതാ ഇരുവരും ഒന്നിച്ചുള്ള ഒരു അഭിമുഖം ശ്രദ്ധ നേടുകയാണ്. വിവാഹശേഷമുള്ള വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ് ഇരുവരും. വിവാഹം കഴിഞ്ഞു ഒരു വർഷം കഴിഞ്ഞതേയുള്ളൂവെങ്കിലും അമ്മ വരെ കുഞ്ഞു വേണ്ടേ എന്ന് ചോദിച്ചു തുടങ്ങിയെന്ന് ഇരുവരും പറയുന്നു. വിവാഹം കഴിഞ്ഞവരോട് സമൂഹം ആദ്യം ചോദിക്കുന്ന ചോദ്യമാണ് എന്ന് പറഞ്ഞ് അവതാരക ഇക്കാര്യം എടുത്തപ്പോഴായിരുന്നു നൂബിന്റെയും ബിന്നിയുടെയും മറുപടി. ആളുകൾ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിനിടെ ഇന്നൊരു ഉദ്ഘാടനത്തിന് പോയപ്പോൾ ഇതാരാണ്, പെങ്ങളാണോ എന്നും ചിലർ ചോദിക്കുകയുണ്ടായി. ഞാൻ ഭാര്യയാണെന്ന് പറഞ്ഞു. ഇതുപോലെ മൂന്നാറിൽ വീട്ടിൽ പോയപ്പോൾ ഒരു ചേച്ചി ഞങ്ങളെ കണ്ടുവന്ന് സംസാരിച്ചു. എന്നിട്ട് ഈ കുട്ടി ഏതാണ് എന്ന് ചോദിച്ചു. ഞങ്ങൾ തമ്മിൽ ചെറിയൊരു ബന്ധമുണ്ട്, എന്റെ ഭാര്യയാണെന്ന് പറഞ്ഞു കൊടുക്കുകയായിരുന്നു നൂബിനും ബിന്നിയും പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.